കേരളത്തിന്റെ ചരിത്രത്തിലെ വളരെ നിർണായകമായ സ്വാധീനം ചെലുത്തിയ ഒരു പ്രധാന പ്രദേശത്താണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്.
കൃതജ്ഞതാബലിക്കുള്ള സങ്കീർത്തനം.
ഇത് മാന്നാനമാണ്. കോട്ടയം ജില്ലയിൽ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന ഈ മാന്നാനത്താണ് ഒത്തിരിയേറെ സംഭവങ്ങൾ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ സംഭവിച്ചിട്ടുള്ളത്, നടന്നിട്ടുള്ളത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വിദ്യാഭ്യാസ പ്രസ്ഥാനങ്ങളുടെ തുടക്കം എന്നുള്ളത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിലാണ് വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസച്ചൻ ഒരു വിദ്യാഭ്യാസ പ്രസ്ഥാനം ഈ മാന്നാനത്ത് തുടങ്ങിയത്. അതിന് കാരണമായിട്ട് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നില് സഭാസ്ഥാപനത്തിന് ശേഷം രണ്ടു വർഷങ്ങൾക്ക് ശേഷം സെമിനാരിക്കാര്, അതായത് വൈദിക അന്തസ്സിലോട്ടും സന്യാസ അന്തസ്സിലോട്ടും പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയുള്ള പഠനത്തിനായിട്ട് ഒരു പരിശീലന ഭവനം ഈ മാന്നാനത്ത് തന്നെ സ്ഥാപിച്ചു. അതിനുശേഷം അദ്ദേഹത്തിന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു സുറിയാനി കത്തോലിക്കർക്ക് വിദ്യാഭ്യാസത്തിനൊരു സ്ഥാപനം ഉണ്ടാകണമെന്നുള്ളത്. അതിന്റെ ഫലം പൂർത്തിയാകുന്ന രീതിയിലാണ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറില് മാന്നാനത്ത് അദ്ദേഹം ഒരു വിദ്യാഭ്യാസ പ്രസ്ഥാനം സ്ഥാപിച്ചത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിലെ ഈ വിദ്യാഭ്യാസ പ്രസ്ഥാനം എന്നുള്ളത് ഒരു സംസ്കൃത സ്കൂളായിരുന്നു. ആ സംസ്കൃത സ്കൂളിന്റെ റിമെയിൻസ് ആണ് നമ്മളിപ്പോൾ, അവശിഷ്ടങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിലെ ഈ സംസ്കൃത സ്കൂള് സ്ഥാപിക്കുമ്പോൾ അതിന് വളരെ പ്രധാനപ്പെട്ട ഒരു സവിശേഷതയുണ്ട്. കാരണം അന്ന് വരെ സംസ്കൃതം എന്നുള്ളത് വരേണ്യവർഗത്തിന്റെ അല്ല ഉയർന്ന വർഗ്ഗക്കാരുടെ മാത്രം ഒരു ഭാഷയും അവർ ഉപയോഗിക്കാൻ വേണ്ടി മാത്രം കരുതിയിരുന്നതുമാണ്. താഴേക്കിടയിലുള്ള ആളുകൾക്ക് സംസ്കൃതം എത്തിക്കുക എന്നുള്ളത് ചിന്തിക്കാൻ സാധിക്കത്തില്ലാത്തൊരു കാര്യമായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് അദ്ദേഹം വിദ്യാഭ്യാസം തുടങ്ങണമെന്നും മറ്റുള്ളവരെ പഠിപ്പിക്കണമെന്നും തീരുമാനിക്കുകയും അങ്ങനെ ഇല്ലാത്തവർ ജ്ഞാനക്കുരുടന്മാരാണെന്ന് അദ്ദേഹം തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സംസ്കൃത സ്കൂൾ സ്ഥാപിക്കാൻ വേണ്ടി പല പ്രയത്നങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, തൃശ്ശൂരിൽ നിന്നുള്ളൊരു വാര്യരെ കൊണ്ടുവന്ന് ഇതിൻ്റെ മാഷായിട്ട് വെച്ചു, അധ്യാപകനായിട്ട് വെച്ചു. അതോടൊപ്പം തന്നെ നമുക്കറിയാം, സാധാരണ മനുഷ്യർ ഇവിടെ എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ സ്കൂളിലേക്ക് എത്തിച്ചേരണം, അതിനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കും. ഒന്നാമത്തെ കാര്യം, സെമിനാരിക്കാർക്ക് വേണ്ടിയോ അല്ലെങ്കിൽ വൈദിക വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാത്രമല്ല ഈ സ്കൂൾ തുടങ്ങിയത്. അദ്ദേഹത്തിൻ്റെ കൃത്യമായിട്ടുള്ള നിഷ്ഠയായിരുന്നു എല്ലാ തരത്തിലുള്ള ആളുകൾ ഇത് പഠിക്കണമെന്നുള്ളത്. അതുകൊണ്ട് പല രീതിയിലുള്ള ആളുകൾ, സമ്പത്തുള്ളവരും ഇല്ലാത്തവരും, ജാതി വ്യവസ്ഥയിൽ പല മേഖലകളിൽ നിന്നിരുന്നവരൊക്കെ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ കടന്നു വന്നിട്ടുണ്ട്. ഒരേ ബെഞ്ചിലിരുന്നു കൊണ്ട് എല്ലാവർക്കും പഠിക്കാനുള്ള സാഹചര്യമാണ് അദ്ദേഹം ഒരുക്കിയത്. അപ്പൊ ഈ കുട്ടികൾ എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ അതിന് സഹായകരമായിട്ട് ഇന്നത്തെ കാലത്തെ ദാരിദ്ര്യ അവസ്ഥയിൽ അതിനൊരു പരിഹാരം കാരണമെന്നുള്ള രീതിയിൽ അദ്ദേഹം പിടിയരി പ്രസ്ഥാനം തുടങ്ങി. പിടിയരിയിൽ നിന്ന് ശേഖരിക്കുന്ന അരിയും പിന്നെ അതിന് തുല്യമായിട്ട് കൊടുക്കുന്ന മറ്റ് സാമ്പത്തിക സഹായവും കൊണ്ട് കുട്ടികൾക്ക് ഉച്ചക്കഞ്ഞി വിതരണം ചെയ്യുകയും ഉച്ചക്കഞ്ഞിയുടെ സഹായത്തോടുകൂടി ആളുകൾ എത്തുകയും ചെയ്തു. ഇതുകൂടാതെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിലെ ഈ വിദ്യാഭ്യാസ പ്രസ്ഥാനത്തിന്റെ ആരംഭത്തിനോടൊപ്പം തന്നെ അന്ന് കോട്ടയത്തുണ്ടായിരുന്ന സി എം എസ് കോളേജിന്റെ പോലെ തന്നെ സുറിയാനി കത്തോലിക്കർക്കായിട്ട് ഒരു ഒരു കേന്ദ്രീകൃത കോളേജ് തുടങ്ങണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ കാലക്രമത്തിൽ അതിനുള്ള സാഹചര്യങ്ങൾ ഒരു ഒരുവായില്ല. പക്ഷേ അദ്ദേഹത്തിന് വേറൊരു വലിയ സാഹചര്യം സംസ്ഥാപിതമായി. കാരണം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലെ സുറിയാനി കത്തോലിക്കരുടെ വികാരി ജനറലായിട്ട് അന്നത്തെ മെത്രാപോലിത്തയായിരുന്ന, വരാപ്പുഴയുടെ മെത്രാപോലിത്തയായിരുന്ന ബർണർഡിൻ ബച്ചിനേലി അദ്ദേഹത്തെ നിയമിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നില് ഈ അപ്പോയിന്റ്മെന്റിന് ശേഷം അദ്ദേഹം അദ്ദേഹത്തിന് ഉദ്ദേശിച്ച കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുകയും അതിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. പക്ഷെ അദ്ദേഹം വികാരി ജനറലായിട്ട് തുടങ്ങുന്നതിനിടയിൽ തുടരുന്നതിനിടയിൽ എന്ത് നല്ല കാര്യം ചെയ്യണമെന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തൻ്റെ ഈ സ്ഥാനലബ്ധി ഉപയോഗിച്ചുകൊണ്ട് വളരെ സുപ്രധാനമായ ഒരു തീരുമാനം അദ്ദേഹം എടുത്തത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാലില് ബർണർഡിൻ പിതാവ് റോമിലേക്ക് എഴുതിയ റിപ്പോർട്ടിൽ പറയും, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാലില് ഈ സ്ഥിതി മാറുവാൻ വേണ്ടി ചാവറ കുര്യാക്കോസ് എലിയാസച്ചൻ, വികാരി ജനറലായിരുന്ന ചാവറ കുര്യാക്കോസ് എലിയാസച്ചൻ തൻ്റെ കൈപ്പടയിൽ തന്നെ ഒരു സർക്കുലർ ഉണ്ടാക്കി. ഈ സർക്കുലറിൽ ഒരു സ്കൂള് തുടങ്ങിയിരിക്കണമെന്ന്, അങ്ങനെ തുടങ്ങാത്ത സ്കൂളുകൾക്ക്, അങ്ങനെ തുടങ്ങാത്ത വിദ്യ പള്ളികൾക്ക് പള്ളിക്കുറ്റം പോലും ചുമത്തുന്ന അദ്ദേഹം വാണിംഗ് കൊടുത്തു. ഇതിനാൽ തന്നെ നമുക്കതിൻ്റെ ഫലം ഉടൻ തന്നെ തിരിച്ചറിയാവുന്നതാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലെ ബർണർഡിൻ മെത്രാപോലിത്തയുടെ റിപ്പോർട്ടിൽ പറയുന്നത് നാൽപ്പത്തി രണ്ട് സ്കൂളുകൾ തൻ്റെ രൂപതയിലുണ്ടായിരുന്നു എന്നാണ്. ഇത് ക്രമാതീതമായിട്ട് പിന്നെയും വർദ്ധിച്ചു. കാരണം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലെ മെത്രാപോലിത്തയുടെ റിപ്പോർട്ടിൽ പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് സ്കൂളുകൾ തൻ്റെ രൂപതയിലുണ്ടായിരുന്നു എന്നാണ്. വളരെ കൃത്യമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അതൊക്കെ പ്രാഥമിക വിദ്യാലയങ്ങൾ പോലെ തന്നെ ആയിരിക്കും തുടങ്ങിയിരുന്നത്, അത് അത് പരീക്ഷിച്ചു കൊണ്ട് പോയിരുന്നു. പക്ഷേ ഈ ഒരു ഇനിഷ്യേറ്റീവ്, ഈ ഒരു പ്രത്യേകമായിട്ടുള്ള നിർബന്ധ ബുദ്ധിയോടുകൂടിയുള്ള ഈ സർക്കുലർ കേരളത്തിന്റെ തന്നെ ചരിത്രത്തെ, പ്രത്യേകിച്ച് സാംസ്കാരിക ചരിത്രത്തെ, വിദ്യാഭ്യാസ ചരിത്രത്തെ വളരെ കൃത്യമായി സ്വാധീനിക്കുകയും കേരളത്തിന്റെ തന്നെ പിന്നീടുള്ള സംഭവവികാസങ്ങൾ നോക്കുകയാണെങ്കിൽ ഗതിവിഗതികളെ പൂർണ്ണമായി നിയന്ത്രിക്കുകയും ചെയ്തു. അതിന് കാരണ കാരണമായ ഏറ്റവും ആദ്യത്തെ വിദ്യാലയത്തിന്റെ വാതിൽക്കൽ നിന്നുകൊണ്ട് നമുക്ക് ഈ പുണ്യ ശ്ലോകനെ പ്രത്യേകമായി സ്മരിക്കാം.